ഇപ്പോഴും കോവിഡാനന്തര രോഗങ്ങളിൽ വിഷമിക്കുന്ന നൂറുകണക്കിന് ആൾക്കാർ കേരളത്തിലുണ്ട് എന്നാണ് ആരോഗ്യവകുപ്പ് തന്നെ പറയുന്നത്. മാത്രവുമല്ല, വർഷങ്ങൾ കഴിഞ്ഞിട്ടും കോവിഡിന്റെ മാരകശേഷിയുള്ള അണുക്കൾ നമ്മുടെ കേരളത്തിലെ അന്തരീക്ഷത്തിലും പൂർണ്ണമായും ഒഴിവാകാതെ നിൽക്കുന്നു എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇപ്പോഴും കേരളത്തിൽ കോവിഡ് രോഗികൾ ചികിത്സയുമായി ആശുപത്രികളിൽ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് തന്നെ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം മെയ് മാസത്തിൽ തന്നെ നൂറ്റി എൺപത്തിരണ്ട് രോഗികൾ ചികിത്സയിൽ കഴിയുന്നതായി റിപ്പോർട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ അൻപത്തിയേഴ് കോവിഡ് രോഗികളും തിരുവനന്തപുരം ജില്ലയിൽ മുപ്പത് കോവിഡ് രോഗികളും അതുപോലെ എറണാകുളം ജില്ലയിൽ മുപ്പത്തിനാല് രോഗികളും ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്നതായിട്ടാണ് ഔദ്യോഗിക റിപ്പോർട്ടിൽ പറയുന്നത്. എന്ന് പറഞ്ഞാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും കോവിഡ് രോഗാണുക്കൾ നമുക്ക് ചുറ്റും ഉണ്ട് എന്നതാണ് ഈ കണക്കുകൾ വെളിപ്പെടുത്തുന്നത്. ഏതായാലും വിദേശ രാജ്യങ്ങളിൽ നിന്നും കോവിഡ് വീണ്ടും ഒരിക്കൽ കൂടി വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടുകൂടി കേരളത്തിലെ ആരോഗ്യവകുപ്പ് കർശനമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകി കഴിഞ്ഞു.